Tuttu കണ്ണെവിടെ ടുട്ടുന്റെ?
മേക്കപ്പ് ഇടാണ്. മേക്കപ്പ് ഇട്. ആ മതി മതി. ഓ കന്നിപ്പോന്.
ടുട്ടു
ദേ ചേട്ടൻ തുടച്ചു തരും. ആ തുടക്കി തുടക്കി തുടച്ചു കൊടുത്ത ചേട്ടാ. ആ ചേട്ടനും തേച്ചു തരാന്ന് കുറച്ച്.
കൊല്ലരുത് പ്ലീസ്.
ഹായ്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
ചേട്ടനൊരു ഉമ്മ കൊടുത്തേ. ഉമ്മ അച്ഛടാ. Tuttu Tuttu ആ
Tuttu ടുട്ടുന്റെ കണ്ണെവിടെ? മൂക്കെവിടെ? വായെവിടെ?
അടുത്തിരിക്കടാ.
കയ്യെവിടെ? കാലെവിടെ?
ഓ ഓ കാല് അച്ചു.
വയറെവിടെ? ചെവി എവിടെ? തല എവിടെ? വളിയെവിടെ? വളി വലി. കുണ്ടി എവിടെ?
അച്ചു എവിടെയാണ്?
കവിള് കവിള് കവിള്.
നിന്റെ കവള് എവിടെയാണെന്ന്.
ഇവിടെ.
ഇനി ആ പൗഡറൊക്കെ തുടച്ച്. ഓ ഓ ചുന്ദരി എന്ന് കാട്ടിയിട്ടോ. ഇതിങ്ങനെ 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 കാട്ടിയേ. എങ്ങനെയാണ് ചുന്ദരി എന്ന് കാട്ടാ? ആ പൗഡറിന്റെ ടിൻ മാറ്റ്. ആ പൗഡർ തിന്നണ അങ്ങനെ കാട്ടിയേ. ഓ വേണ്ട എന്റെ അമ്മേ.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ചേട്ട കെട്ടിപ്പിടിച്ച് ബാ, കെട്ടിപ്പിടിക്ക്. 1 2. ആന കളിക്കാവുണ്ട അവന്റെ മേത്ത് ആന കളിച്ചേ. ആന കേറ് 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 കേറ്. ആന ആന ടുട്ടു, ആന. അയ്യോ അയ്യോ, രണ്ടുപേരും കൂടെ. വീഴല്ലേ പതുക്കരാടാ. ആ. അയ്യോ കേറ്, ആനയുടെ മേത്ത് കേറ്. ചാടിക്ക്. ആന. ആ കേറ്. പതുക്കെ. അയ്യോ അയ്യോ ആന പതുക്കനെ. അയ്യോ ആന വീണോയേ.
ടുട്ടു ടുട്ടു നമുക്കൊരു സാധനം കാണിച്ചു കൊടുക്കാം.
അയ്യോ അയ്യോ.
കാറ്റ് മേലെ കാറ്റ് കീഴെ.
കാറ്റ് ശൈല കാറ്റ് റെയില് ഏഷ്യപ്പാറ നാട്ടടിക്കുക തിരുമ്പ നാട്ടടിക്കുക ശൈല പാത്തക്ക് മേനമ മേനമ പത്തുകാലക്കാല ബിരിയാണി അടിപൊളിയാക്കി വരാനി കഥാ ബാഗ പൈക്ക പൈക്ക വണ്ടി വണ്ടി കുത്തിയാ.
കണ്ണി പോയാ എന്തെങ്കിലും? അയ്യോ, ദേ ചേട്ടൻ കാണിച്ചു തരണം. മമ്മി പിടിച്ചോട്ടോ. അച്ഛനാ! അയ്യോ! അതോ!
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എന്തൊരു ചാട്ടോട് ടുട്ടു. അയ്യോ.
ചേട്ടൻ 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 ടിങ് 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 ടിങ്.
കുഞ്ഞാങ്കുട്ടി കേറ്.
കുഞ്ഞാങ്കുട്ടി കേറിക്കോ. കുഞ്ഞാങ്കുട്ടി കേറി.
അങ്ങനെ ഞാനേ ആവണ്ട. ഇങ്ങോട്ട് നോക്കി ചിരിക്കി.
ക്യാമറയിലേക്ക്. ആരേത്? ആരാ?
Energy burning exercise. അമ്മയെ പിടിച്ചോടാ പിടിച്ചോടാ. ഗൈസ്, ഇങ്ങനെയാണ് എൻ്റെ രണ്ട് മക്കളും രാത്രി എക്സസൈസും കളിയും ചിരിയും ഒക്കെ ആയിട്ട് രണ്ടുപേരും കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ക്ഷീണിച്ച അവശതയാവും.
ഞാൻ ക്ഷീണിച്ചുവാ.
ആ, ഞാൻ ക്ഷീണിക്കുക. അവസാനം ചേട്ടന്റെ കഥയും കേട്ട് ഞങ്ങളുടെ ടുട്ടുമണി കിടന്നുറങ്ങും. അതുവരെ ഈ സർക്കിട്ടും സർക്കസും ഒക്കെ ഉണ്ടാവും. ചാട്, ഇങ്ങോട്ട് ചാട്. 1 2, ഇങ്ങട് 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 ചാട്. 1 2.
മുണ്ടക്കൽ തേകര പ്ലീസ്.
ചേട്ടാ ഇനി കഥ പറഞ്ഞു തര്, കൊച്ചിനുറങ്ങണം. ഉറങ്ങാറായില്ലേ? മതി, ഇനി മതി. ദേ ചേട്ടൻ ഉറങ്ങാൻ കിടന്ന്. ചെല്ല് ചെല്ല്, ഞാൻ ഉറങ്ങാറായിട്ടില്ലാന്ന്. ടുട്ടുന്റെ പേരെന്തെന്നാണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിട്ട് പറ. ടുട്ടുന്റെ പേരെന്തെന്നാണ്? ടുട്ടുന്റെ പേരെന്തെന്നാണ്? ഇങ്ങോട്ട് വാ. ടുട്ടുന്റെ പേരെന്തെന്നാണ്? ഓക്കെ, കണ്ണെവിടെ? അവിടെ ഇരുന്ന് പറ. കണ്ണെവിടെ? മൂക്കെവിടെ? വായ, കൈ, കാല്. അയ്യോ കുഞ്ഞു വയറ്, വയറ് വയറ്. ആ, ഇനി ചെവി എവിടെ? ചെവി. ടുട്ടുന്റെ പേരെന്താണ്?
അയ്യോ ചേട്ടന് വെടിയുണ്ട്. ഇനി അയ്യോ ഇനി ചേട്ടൻ വെടി വെക്കും. നീ ചത്തില്ലടാന്ന് ഇത്രയും വെടി കൊണ്ടിട്ടു. ആ മതി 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 മതി. ഇനി ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ആ മതി മതി, കളിച്ചൊക്കെ മതി. നീ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത രണ്ടുപേരും. ചേട്ടന് ഉമ്മ കൊടുക്ക. ആ ചേട്ടൻ ടുട്ടു ഉമ്മ തരും. ആ ഉമ്മക്കൊക്കെ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഡാൻസ് ഒക്കെ മതി. ഇനി ഉറങ്ങാ. അതേ അമ്മയ്ക്ക് ഉറക്കം വരുന്നേ.
നീ തീർന്നടാ, നീ തീർന്നു.
ഉമ്മ കൊടുത്തേ അവന്, അവന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്.
ഇത്ര അഹങ്കാരം പാടില്ലടാ.
കഥ പറഞ്ഞുതരാൻ പറ. ഇതാണാ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണ. ടുട്ടു.
ടിങ് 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 ടിങ്. കാറ്റ് മേലെ കാറ്റ് കീഴെ കാറ്റ് സൈല് കാറ്റുറുമ്പ നാട്ടടയ്ക്ക സൈല പാത്തക്ക മേരമ മേരമ പത്തക്കലക്കര ബിരിയാണി അടിപൊളി മറിയ നിക്കത്താ ബൈത്ത് ബൈത്ത്.
ഓ നോക്കല്ലേ ഇങ്ങട്. ചേട്ട കഥ പറഞ്ഞുതരും.
നീലാകാശം പീലി വിരിക്കും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ പൂഞ്ചിറയാകെ ചുവന്ന റോസാപ്പൂ. അവിട്ട പശുവിൻ വെളുത്ത പാൽ കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രിയിൽ ഈ നിറമെല്ലാം ഓർത്തു കിടന്നു ഞാൻ.